ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് തൈര് സാദം തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പൊന്നിയരി എടുത്ത് വച്ചിട്ടുണ്ട്. ഏതരി വെച്ച് വേണമെങ്കിലും തൈര് സാദം തയ്യാറാക്കാം. ഇനി അരി കഴുകി ഒരു കുക്കർ വെച്ച് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം അരി നന്നായിട്ട് വേകണം. വെന്ത ചോറിലേക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി ഒരു ബൗൾ തൈര്, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു താളിപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു പാൻ വെച്ച് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എണ്ണ വേണമെങ്കിലും ചേർക്കാം, നെയ്യ് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി കുറച്ച് കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. മറ്റൊരു പാനിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് വഴറ്റി ഇതെല്ലാം തൈര് സാദത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ക്യാരറ്റ് കൂടെ മേളിലിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. എല്ലാവരും തൈര് സാദം തയ്യാറാക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.